ഇവിടെ, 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 ഇവിടെ. ടിക്കറ്റുകൾ ഇവിടെയാണ് കേട്ടോ, ഇവിടെയാണ് കേട്ടോ വിതരണം ചെയ്യുന്നത്. വരിക സുഹൃത്തുക്കളെ, ഇതാ ഡ്രന്ന് ബ്രന്ന് ഡ്രന്ന് മൂന്ന് മോട്ടോർ ബൈക്കുകൾ ഓടിച്ചുകൊണ്ട്, റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് ഓടിച്ചുകൊണ്ട്, രണ്ട് മാരുതി കാറുകളും ഓടിച്ചുകൊണ്ട് ഒരു യുവതി നാല് യുവാക്കൾ ചേർന്ന് അണിയിച്ചൊരുക്കുന്ന അതിസാഹസികമായ അത്ഭുതകരമായ കിടിലൻ കിടിലൻ കാഴ്ചകൾ അല്പസമയം കൊണ്ട് തന്നെ ആരംഭിക്കുകയാ.
മക്കളെ, നമ്മളിപ്പോൾ സ്ഥലം എവിടെയാന്ന് പറയേണ്ട നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും പരിചയമുള്ള സ്ഥലം കേട്ടോ നമ്മളെ കൊണ്ടോട്ടി ഫെസ്റ്റ്. പറയണമെന്നെങ്കിൽ വല്ലാത്ത ജാതി ജനക്കൂട്ടാണ് അവിടെ ഉണ്ടായത്. ഒന്ന് കാല് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെക്കാനാണ് അതിനും സ്ഥലമില്ല. ഏതായാലും മാടിയില്ല, തുച്ഛമായ 30 റുപ്യേന്റെ ടിക്കറ്റ് കൊടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറിട്ടോ. ഇതിന്റെ ഉള്ളിൽ കയറിയും പോരെ നമ്മൾ വന്ന് പെട്ടത് ഇന്ത്യ ഗേറ്റിന്റെ മുന്നിക്ക്. എങ്ങനെയുണ്ട്? ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റേജ് പ്രോഗ്രാം കേട്ടോ. അതൊന്നും പറയാൻ തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയാട്ടോ സ്റ്റേജ് പ്രോഗ്രാം. ഓരോ ദിവസം ഓരോ മിന്നും താരങ്ങളുടെ പെർഫോമൻസ്, അതും രാത്രി 7 മണി മുതൽ 10 മണി വരെ. മക്കളെ, നമ്മൾ ചെറിയ ഇടവേളക്ക് കാശ്മീരിലേക്കൊന്ന് പോയി വരാം. കാശ്മീർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ലഡാക്ക് കാശ്മീരൊക്കെ വിചാരിക്കൂട്ടോ. ഇതൊന്നും അവിടെ നിർത്തേണ്ട ചങ്ങ. നമ്മളെ കൊണ്ടോട്ടിയിൽ തന്നെ കാശ്മീർ വന്നിക്കണേ. കാശ്മീർ കയറിയ പോരെ പൊന്നാര മക്കളെ, തണുത്തിട്ട് ഇങ്ങോട്ട് വെച്ചാ. ഇത് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആണ് കേട്ടോ. വേറെ ലെവലാണ് അതിന്റെ ഉള്ളിൽ. കറക്റ്റ് നമ്മൾ ലഡാക്കും മണാലും പോയ അതേ ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്.
നമ്മളെ മരണക്കിണറില് ഒരു ധീര വനിത, നമ്മളെ വണ്ടി ഓട്ടിയ ഒരു വനിത ഉണ്ട് ഇവിടെ. നമ്മളെ ഇവിടെ ഇരിക്കുന്ന ആളെ നമുക്ക് പരിചയപ്പെടാം. നമ്മളെ മരണക്കിണറില് ഒരു വനിത ബൈക്ക് ഓടിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നാം ക്യാ? ഐഷ. കിധരെ? കിധരെ? മണ്ണാർക്കാട്. മണ്ണാർക്കാടുള്ള ഐഷാണ്, ഐഷ. അപ്പൊ 20 വർഷമായി നമ്മൾ ഫീൽഡിൽ, ഈ മരണക്കിണർ ഫീൽഡിൽ 20 വർഷമായി മരണക്കിണറിൽ ബൈക്കും കാറും ഓടിക്കുന്ന ധീര വനിതയാണ്. നമ്മൾ നേരത്തെ കണ്ട അനൗൺസിന്റെ ബാബുവിന്റെ മദറാണ്. ഓക്കെ, ഓക്കെ അല്ലേ, സെറ്റല്ലേ?